നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് കന്നുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ചന്തയാണ്, നമുക്ക് നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വില നിലവാരമൊക്കെ. നല്ല കുടിപ്പോത്തുകൾ, നല്ല വലിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു കുട്ടിയൊക്കെ ഇതാ ഇവിടെ ഈ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. പശുക്കളൊക്കെ ഇറക്കുന്നുണ്ട്, കറവ പശുക്കളൊക്കെ ഇറക്കുന്നുണ്ട്. നല്ല കറവ പശുക്കൾ വന്നിട്ടുണ്ട്. നാൽപ്പത് അമ്പത് രൂപയ്ക്കൊക്കെ നല്ല പത്തും പതിനഞ്ചും ലിറ്റർ പാലൊക്കെ കിട്ടുന്ന പശുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടുത്തെ ചന്ത, രാവിലെ ഏഴ് മണി മുതൽ. മറ്റുള്ള ദിവസങ്ങളിലും ചന്ത ഇവിടെ ഉണ്ട്. മെയിനായിട്ട് നടക്കുന്ന ഈ മൂന്ന് ദിവസമാണ്. അവിടെ ഒരു പശുവിനെ പിടിവലി നടന്ന് പുള്ളി അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ ഒരു കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. ചന്തയ്ക്കകത്തോട്ട് പോവാം. നമ്മളെ ഗ്രൂപ്പിൽ ഒരാളുണ്ട്. അപ്പോൾ അവർക്ക് പോത്തുകുട്ടി വാങ്ങി അവരിവിടെ ചന്തയിലെത്തിയിട്ടുണ്ട്. മുരുക്ക് ചെറിയ ചെറിയ മുരുക്കുട്ടികളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഒരു പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനഞ്ച് രൂപ റേഞ്ചിലൊക്കെ പറയുന്ന മുരുക്കുട്ടികളൊക്കെ ഇപ്പുണ്ട്. അത്യാവശ്യം ഇറച്ചി കയറിയ പോത്തുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മുപ്പത്തഞ്ചും മുപ്പത്തെട്ടും ഒക്കെയാണ് ഈ പോത്തുകൾക്ക് ചോദിക്കുന്നത്. നാൽപ്പത് രൂപ ചോദിക്കുന്ന പോത്തുകളുണ്ട്. ഇത് വരവ് പോത്തുകളാണ് നിൽക്കുന്നത്, ഇറച്ചി പോത്തുകളാണ്. ആ ഭാഗത്ത് ഒരെണ്ണം ഒരു കുടിപ്പോത്ത് നിൽപ്പുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. ഇതെല്ലാം വരവ് പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. കുടികളിൽ നിന്ന് വന്ന ഒരു പോത്താണ് ഇതായി നിൽക്കുന്നത്. കച്ചവടം കഴിഞ്ഞാണോ ഇല്ലെന്നറിയില്ല. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ലൊരു പോത്ത് തന്നെയാണ്. ഒരു ഒന്നൊന്നര മാസം കൂടെയൊക്കെ നിർത്തിയേക്കുകയാണെങ്കിൽ പെരുന്നാളിന് ഒരു നല്ലൊരു വിലയ്ക്ക് വിറ്റ് പോകാൻ പറ്റും. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നല്ല വേനൽ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് പുല്ലും വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യം. പശുക്കളൊക്കെ ഇതാ ഇവിടെ കണ്ടമാനം വന്നിട്ടുണ്ട്. വരവ് പശുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. തമിഴ്നാട്, തെങ്കാശി ആ ഭാഗത്തു നിന്നൊക്കെ, തെങ്കാശി ഭാഗത്തു നിന്നൊക്കെ വന്ന ഒരു പോത്ത് കച്ചവടമായി. നമ്മൾ ഇത്തിരി ലേറ്റായിപ്പോയി, ഒരു വലിയ പോത്തായിരുന്നു. ഇവിടെ പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. ജോഡി നാൽപ്പത്തഞ്ച് അമ്പത് രൂപയൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളുണ്ട്. ജോഡി മുപ്പത്താറായിരം ചോദിക്കുന്ന പോത്തുകളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ദാ ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. അൻപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. പശുക്കളാണ് ഇത്, വരവ് പശുവാണ്. ഇത് തെങ്കാശി ആ ഭാഗത്തു നിന്നൊക്കെ വന്നതാണ്. അവരിപ്പോൾ സ്ഥിരം ഇവിടെ പശുക്കളെ കൊണ്ടുവരുന്നുണ്ട്. കറവയുള്ള പശുക്കളാണ്. ഒരു കയറ് വിട്ട് പോയി കച്ചവടം അലസിപ്പോയിരിക്കുകയാണ്. ഇവിടെ രണ്ട് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. അതിന് ചോദിക്കുന്നത് ഒന്ന് മുപ്പതാണ്. ഒന്ന് മുപ്പതാണ് ചോദിക്കുന്നത്. ഒരു രൂപയുടെ ഒരു ലക്ഷം രൂപ ഇവിടെ പറഞ്ഞിട്ടുണ്ട് രണ്ടിനും കൂടി. അത് കൊടുക്കുമെന്നാണ് പറയുന്നത്. ലാസ്റ്റ് ഒന്ന് ഇരുപത്തി അഞ്ച് ആണെങ്കിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. നല്ല കിടിലം പോത്തുകൾ തന്നെയാണ്.
ഏകദേശം ഒരു മൂന്ന് ക്വിൻ്റലിനടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ്. ഇവിടെയും കുടിപ്പോത്തുകൾ കുറച്ച് നിൽപ്പുണ്ട്. ഇത് ഈ ചന്തയിൽ തന്നെ വാങ്ങി നിർത്തിയിരുന്ന് തീറ്റ കൊടുത്ത് നിർത്തുന്ന പോത്തുകളാണ്. കച്ചവടത്തിന് കൊണ്ടുവന്നതാണ്. അത്യാവശ്യം ഒരു നൂറ് കിലോയ്ക്ക് മേളിൽ മീറ്റ് വരുന്ന പോത്തുകളാണ് നിൽക്കുന്നതെല്ലാം. നമ്മളിവിടെയൊക്കെ ഈ ഈ കഴിഞ്ഞ പെരുന്നാളിന് കഴിഞ്ഞ ആഴ്ച കൊടുത്തതെല്ലാം നാനൂറ്റി അൻപത് രൂപയാണ് ഒരു കിലോ പോത്തിറച്ചിയുടെ വില. നിങ്ങളൊക്കെ നാട്ടിൽ ഒരു കിലോ പോത്തിറച്ചിയുടെ വില ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓരോ ജില്ലകളിലെ വില നമുക്കൊന്ന് താരതമ്യേനം ചെയ്യാനാണ്. നമുക്കിവിടെ നാനൂറ്റമ്പതാണ്. പല സ്ഥലങ്ങളും കേട്ടിട്ടുണ്ട് നാനൂറ്, മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുക്കുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷേ അത് തനി പോത്തിറച്ചി ആയിരിക്കില്ല. ഓക്കെ, അത് രണ്ട് കച്ചവടമായിരിക്കുകയാണ്. ആ വലിയ രണ്ട് പോത്തുകൾ കച്ചവടമായിരിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് അവരെന്തായാലും കയറ് പിടിച്ച് മേടിച്ചിരിക്കുകയാണ്. ഒന്ന് പതിനഞ്ചിന് നല്ല ലാഭം തന്നെയാണ് ഒന്ന് പതിനഞ്ചിന്. കാരണം ഒരു ഒന്നൊന്നര മാസം കൂടെയൊക്കെ ഇട്ടിരുന്ന ജൂൺ ആദ്യവാരം വലിയ പെരുന്നാളാണ്. അപ്പോഴാണ് ഈ പോത്തിൻ്റെയൊക്കെ ഡിമാൻഡ് കൂടുന്നത്. ഒന്ന് പതിനഞ്ചിന് നഷ്ടമല്ല. ഇവിടെ നമ്മൾ തുടക്കം കണ്ട ആ ഒരു വലിയ പോത്തിനെ അവർ വണ്ടി കയറ്റിയിരിക്കുകയാണ്. അവർ വാങ്ങി ഒരു വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെയും വേറെ പോത്തുകളൊക്കെ അവർ വാങ്ങി കെട്ടുകയാണ്. ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ മേടിക്കുന്നത് കൊണ്ടുപോയി തീറ്റയെ കൊടുത്തൊരു അടുത്ത ഒരു ഒന്നര മാസം കഴിയുമ്പോൾ പെരുന്നാൾ അടുപ്പിച്ച് അവരെല്ലാത്തിനും ചന്തയിൽ കയറ്റും. കച്ചവടക്കാരാണ്. വലിയ പശുക്കളൊക്കെ ദാ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയ മൂരിക്കുട്ടികളൊക്കെ. ഇത് കച്ചവടം കഴിഞ്ഞ മൂരിക്കുട്ടികളൊക്കെയാണ് ഈ നിൽക്കുന്നതെല്ലാം. ഈ ആഴ്ച പോത്ത് കുട്ടികളുടെ ലോഡ് വന്നിട്ടില്ല. ഒരു ചെറിയ ലോഡേ വന്നുള്ളൂ. ഒരു അൻപത് കുട്ടിക്ക് താഴെ ഉള്ള ഒരു ലോഡേ വന്നിട്ടുള്ളൂ. ഇത് കുറേയൊക്കെ കച്ചവടമായി. ഇതാ അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള സബ്സ്ക്രൈബർ ഒരു പോത്ത് കുട്ടിയെ വാങ്ങിയിരിക്കുകയാണ്. ഒരു ഇരുപത്തിമൂന്ന് രൂപ ചോദിച്ച് പതിനേഴ് രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്. പതിനേഴായിരം രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു പത്തഞ്ഞൂറ് രൂപ വണ്ടി കൂലിയുടെ ആവും. നല്ല അടിപൊളി ഒരു കുട്ടി തന്നെയാണ്. നല്ല പിഞ്ച് തൊലി, നൈസ് കൈയും കാലുമൊക്കെ നല്ല ഇടനീളം ഹൈറ്റൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്. നല്ല ചെറിയ കൊമ്പ്. രണ്ടാഴ്ച കഴിയുമ്പോൾ കുട്ടി മാറും. അങ്ങനെ അവരും അതിനെ കൊണ്ടുപോയിരിക്കുകയാണ്. പശുക്കളൊക്കെ ഇനിയും നിൽപ്പുണ്ട്. പല പശുക്കളാണ്. മൂരിക്കുട്ടിയൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. അതിനെ അവർ പല റേറ്റും ചോദിക്കുന്നുണ്ട്. നാൽപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ, ഇരുപത്തേഴ് രൂപയ്ക്കുള്ള പശുക്കളുമുണ്ട് അവിടെ അവർ കൊണ്ടുവന്നതിൽ. ഓരോ പശു പോത്തുകളാണ് നിൽക്കുന്നത്. നല്ല സൈസ് പോത്തുകളാണ്. അറുപത്തയ്യായിരം എഴുപതിനായിരം ഒക്കെ ചോദിക്കുന്ന പോത്തുകളുണ്ട്. വലിയ എരുമ നിൽപ്പുണ്ട് ഇവിടെ.
കറവ പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. ഇത് കണ്ടമാനം കറവ പശുക്കൾ വരുന്നുണ്ട് ഈ ചന്തയിൽ. പുറത്തുനിന്നായാലും നാട്ടുമ്പുറങ്ങളിൽ നിന്നായാലും നല്ല കറവ പശുക്കൾ വരുന്നുണ്ട്. കറവ പറ്റിയ പശുക്കളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ പിന്നെ വെട്ടുകാരെ എടുക്കത്തുള്ളൂ. ആ റാമ്പിൽ കുറേ പോത്തും കുട്ടികളെ കെട്ടിയിട്ടിട്ടുണ്ട്. പല ടൈപ്പിലുള്ള പോത്തും കുട്ടികളെ അവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ അവരിങ്ങോട്ട് അഴിച്ചുകൊണ്ട് വന്നിട്ടില്ല. പോത്തുകുട്ടിക്ക് അങ്ങനെ ആരും ഇന്ന് ചന്തയിലധികം വന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം അവർ കെട്ടാതിരുന്നത്, അവിടെ തന്നെ നിർത്തിയിരുന്നത്. രണ്ട് മൂരിക്കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. നാൽപ്പത്തിരണ്ടായിരം ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. നല്ല സൈസ് പോത്തുകൾ തന്നെയാണ് നിൽക്കുന്നത്. കേടുമാറിയ പോത്തുകളുണ്ട്, വരവ് പോത്തുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇനി ആ ഒരെണ്ണം കൂടെ ഉള്ളു വിൽപ്പനയ്ക്കായിട്ട്. അത് രാവിലെ കൊണ്ടുവന്ന പോത്താണ്, ഇതുവരെ വിറ്റ് പോയിട്ടില്ല. മറ്റേ രണ്ട് പോത്ത് വിറ്റ് ഒന്ന് പതിനഞ്ചിന് വിറ്റ് പോയായിരുന്നു. ഈ പോത്ത് വിറ്റ് പോവും, ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വില പറയുന്നുണ്ട്. നമുക്ക് ഇവിടെ നിൽക്കുന്ന കുറച്ച് കന്നുകളൂടെ കണ്ട് അങ്ങോട്ട് പോകാം. എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. പോത്തും പശുവും മൂരിയും കാളയൊക്കെ വാങ്ങിയതാ ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. രാവിലെ നമ്മൾ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാണ് നമ്മളിവിടെ എത്തിയത്. മൂരിക്കുട്ടികളൊക്കെ പശുക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പോത്തും കുട്ടികളൊക്കെ പശുപോലെ ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ വരവ് പോത്തുകളാണ്, കുട്ടികൾ വളർത്തു കുട്ടികളാണ്. പല റേറ്റിനുമുള്ള കുട്ടികൾ ഇവിടെ കച്ചവടത്തിനായിട്ടുമുണ്ട്, കച്ചവടം കഴിഞ്ഞതുകൊണ്ട്. ചന്തയിൽ വലിയ തിരക്കില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ചന്തയായതുകൊണ്ടായിരിക്കാം എല്ലാവരും പെരുന്നാളിന് മുമ്പ് കുറേയൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ റെഗുലറായിട്ട് വരുന്ന കുറച്ച് കച്ചവടക്കാരും വാങ്ങാനായിട്ട് വരുന്നവരേ ഉള്ളൂ. അധികം പുറത്തുനിന്നാരും വന്നില്ല. നല്ലൊരു പശു ഇതാ അവിടെ നിൽപ്പുണ്ട്. നല്ല പാലൊക്കെ ഉള്ള പശുവാണ്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടുത്തെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം കൊല്ലം ജില്ലാതിർത്തിയായ പാരിപ്പള്ളിയിൽ നിന്നും പള്ളിക്കൽ റൂട്ട് കാട്ടുപുതുശ്ശേരി ജംഗ്ഷനിൽ ചെന്നാണ് ഇവിടെ ഈ ചന്തയുള്ളത്. ജംഗ്ഷനിൽ നമ്മൾ വണ്ടി വരുമ്പോൾ തന്നെ ചന്ത കാണാൻ കഴിയും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ കന്നാലികളും ഉണ്ടാവും. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിക്ക് ഉള്ളിലായിട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും നമുക്ക് കന്നാലികളെ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. പശുക്കളെയൊക്കെ വാങ്ങിയതായി ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല വെയിലായി. ഏകദേശം ഒരു എട്ട് എട്ടര മണിക്കൂറോളം എടുത്തിട്ടുണ്ട്. ആ റാമ്പിലൊക്കെ നല്ല പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. അവിടെ നല്ല ചേറും ചെളിയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാത്തത്. നൈറ്റ് നല്ല മഴയായിരുന്നു.
ഇനി അടുത്ത ചന്ത വരുന്നത് തിങ്കളാഴ്ചയാണ്. പശുക്കളെയൊക്കെ വാങ്ങിയത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.